സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വീണ്ടും നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരം നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ എന്ന് പറയുന്ന പോലെ ഒരു അനുഗ്രഹകൂടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കർത്താവ് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. എൻ്റെ വീഡിയോയും കർത്താവ് വചനം നമ്മൾ ഒരുമിച്ച് നമുക്ക് ധ്യാനിപ്പാൻ നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുവാണ്. ദൈവത്തിന് മഹത്വം. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് വചനത്തിൽ ധ്യാനിക്കാം. വചനം നമ്മൾക്ക് കേൾക്കുന്ന വചനം നമുക്ക് ഓരോരുത്തരും അനുഗ്രഹമായി തീരട്ടെ. വചനത്തിൽ മുൻപിൽ താഴ്ത്തി ഏൽപ്പിച്ച് കേൾക്കുന്ന വചനത്തിൽ ധ്യാനിച്ച് കേൾക്കുന്ന വെച്ച് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാനും അതനുസരിച്ച് ജീവിക്കാൻ നമ്മൾക്ക് ഇന്ന് പകൽക്കാലം താഴ്ത്തി ഏൽപ്പിച്ച് തലമാ ഞങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Proverbs thirteen chapter thirteen verse three. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ വായിക്കുന്നു. വായെ കൈക്കൊ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മുടെ വായാണല്ലോ പകലത്തി സകലത്തിനും കാരണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു ജീവൻ നശിപ്പിക്കാനും ഒരു ജീവിതം ഒരു ഒരാൾ അനുഗ്രഹിക്കപ്പെടുവാനും നമ്മുടെ വായെ കൊണ്ട് കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ദോഷം ചെയ്യണ്ട എന്ന് വിചാരിച്ച് ആഗ്രഹിക്കുന്നവരായിരിക്കാം, എന്നാൽ നമുക്ക് അതിന് കഴിയാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദോഷം വിട്ടകന്നവൻ ജീവിക്കണമെന്നും നമുക്ക് ഹൃദയത്തിൽ ആഗ്രഹമുണ്ടെങ്കിലും അതിനെ അത് അതനുസരിച്ച് ചെയ്യുവാൻ അതനുസരിച്ച് അത് നമ്മൾ ചെയ്യാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായിരിക്കും, എന്നാൽ നടക്കാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹൃദയത്തിൽ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യണമെന്ന് വരണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹിച്ചാലല്ലേ നന്മ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. സ്തോത്രം ചെയ്യുന്നു. തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമെന്നാണല്ലോ കർത്താവിന്റെ വചനം നമ്മൾ പഠിപ്പിക്കുന്നത്. എന്നാൽ തിന്മയെ തിന്മയെ കൊണ്ട് ജയിക്കുന്ന തിന്മയെ തിന്മയെ കൊണ്ട് ജയിക്കുന്നവരാണ് ഞാൻ ഞാനും നിങ്ങളും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ദാനങ്ങളും നമുക്കുണ്ടെങ്കിൽ നമുക്ക് തിന്മ ചെയ്യ തിന്മ തിന്മയെ ചെയ്യാതെ നന്മ ചെയ്ത് ഹല്ലേലൂയ ആർക്കും ദോഷം വരുത്താതെ ഹല്ലേലൂയ നമ്മുടെ വായെ കാത്ത് സൂക്ഷിക്കാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വായെ കാത്ത് സൂക്ഷിക്കുന്ന പ്രാണ വായെ കാത്തുകൊള്ളുന്ന പ്രാണനെ സൂക്ഷിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ദോഷം ചെയ്യുന്ന ആഗ്രഹം ദോഷം ചെയ്യുന്ന ആഗ്രഹമുണ്ടെങ്കിലും തിന്മയിലോട്ട് പോകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദോഷമായി പ്രവർ പറയരുത്, പ്രവർത്തിക്കരുത്. ഹല്ലേലൂയ. എന്നാലും നമുക്കറിയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ എടുത്തു ചാട്ടക്കാരാണല്ലോ. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എടുത്തു ചാടുന്നവരാണ് ഞാനും നിങ്ങളും. ഹല്ലേലൂയ. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്കും വളരെയധികം കഴിവുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്കും പെട്ടെന്ന് കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. ദൈവത്തിന് മഹത്വം.
എന്നാൽ എന്തുകൊണ്ട് വാക്കിനാലും പ്രവർത്തനങ്ങളെ മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കും? നമ്മൾക്കറിയാം, പരിശുദ്ധാത്മാ കർത്താവിൻ്റെ വചനത്തിൽ നമുക്കറിയാം യേശുവിൻ്റെ നല്ല സ്വഭാവം, യേശുവിൻ്റെ ക്യാരക്ടർ നമ്മളിലുണ്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ നടക്ക ചെയ്യാൻ പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ചിലപ്പോൾ എന്നെ കേൾക്കുന്നവരതെല്ലാം അങ്ങനെ പൂർണ്ണമായിട്ടും ചെയ്യുന്നവരായിരിക്കും, പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും വേദനിപ്പിക്കുകയും അവരെ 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 മുറിവേൽപ്പിക്കുകയും എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നു? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. അനേകരുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ പവർ വിഷനിലെ ഒരു സഹോദരൻ്റെ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ അത് വളരെയധികം വേദനിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. മുറിവേൽപ്പിക്കാൻ നമ്മളെല്ലാം മുൻ മുമ്പിൽ നിൽക്കുന്നവരാണ് ദൈവത്തിന്. എന്നാൽ അവരുടെ ആ വേദനിപ്പിക്കുന്ന മുറിവുകളെ കെട്ടുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമോ? ഹല്ലേലൂയ. ഒരു ഹൃദയത്തിൽ അത് ആ മുറിവ് കെട്ടണമെങ്കിൽ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് നമുക്കറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എടുത്തുചാട്ടക്കാരായി ഞാനും നിങ്ങളും പെട്ടെന്ന് ചാടി സംസാരിക്കും. അത് അത് മറ്റുള്ളവർക്ക് അത് വേദനയ്ക്ക് കാരണമായി തീരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ വാക്കുകളെല്ലാം കൃപയാലായി തീരട്ടെ. നമ്മുടെ കൃപയാലുള്ള വാക്കുകൾ മറ്റുള്ളവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനിടയാകട്ടെ എന്ന് ഞാൻ പറയുന്നു എന്നും പറയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ചിലപ്പോഴെല്ലാം ഒട്ടുമിക്ക സമയങ്ങളിൽ നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും എല്ലാം വാക്കുകളും എല്ലാം ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്നതായിട്ടാണ് തീരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഒരിക്കൽ ആരെങ്കിലും പറഞ്ഞ് നമ്മൾ ചെയ്ത നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മളോട് ആരെങ്കിലും പറഞ്ഞ് നമ്മൾ കേൾപ്പിക്കുമായിരിക്കും. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നാം മറ്റുള്ളവർക്ക് നന്മയ്ക്കായി തീരാൻ ഇടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ നമ്മളെ ദൈവം കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവോട് നമ്മൾക്ക് അതിനുവേണ്ടി ചോദിച്ചാൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനോ നമ്മൾ ഒരിക്കലും നമ്മൾ ഒരിക്കലും നമ്മളോട് പറയുകയില്ല. ദൈവത്തിന് സ്തോത്രം. നന്മയും തിന്മയും പറഞ്ഞു തരുന്ന ഒരു പരിശുദ്ധാത്മാവാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നാം മറ്റുള്ളവർക്ക് നന്മയായി തീരുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ഹല്ലേലൂയ കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കള്ളം പറയാതെ നമ്മുടെ അധരങ്ങളെ കാക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിലെ ഒരു കള്ളം, ഒരു നുണ എന്ന് പറയുന്നത് ചെറുത് ചെറുതായാലും വലുതായാലും ദൈവത്തിനല്ല, ദൈവം കണ്ണടച്ച് ഉറങ്ങിയിരിക്കുന്നവനല്ലല്ലോ. ദൈവം എല്ലാം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, ഇത് ചിന്തിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും എല്ലാം കാണുന്ന ദൈവമാണ് എനിക്ക് നിങ്ങൾക്കുള്ള. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ നമ്മൾ തീരുമാനമെടുക്കാം. ദൈവവചനത്തിന് മുമ്പിൽ തീരുമാനമെടുത്ത് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ദൈവമക്കളും ദൈവത്തെ അറിയാറുള്ള വ്യത്യാസം നമ്മൾ അവർ അല്ല മറ്റുള്ളവർ കാണണമല്ലോ. ദൈവമക്കളെന്ന് പറയുമ്പോൾ കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഹല്ലേലൂയ ആത്മാഭിഷേകം പ്രാപിച്ച് ശുദ്ധിയോടെ വേർപാട് ജീവിക്കുന്നവരാണ്. അവർക്ക് എപ്പോഴും യേശുവിൻ്റെ സ്വഭാവം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. യേശുവിനെ പോലെ ആകുവാൻ, യേശുവിനെ പോലെയാകാൻ നമ്മൾ പാട്ട് പാടാറുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയാകുമ്പോൾ കർത്താവ് നമ്മൾ ദൈവ നമ്മൾ യേശു ദൈവമക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എപ്പോഴും യേശുവിൻ്റെ സ്വഭാവം ഉണ്ടായിരിക്കണം. യേശുവിൻ്റെ ക്യാരക്ടർ നമ്മളിൽ കാണണം. നമ്മളെ കാണണം, നമ്മുടെ കർത്താവിനെ കാണണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദൈവസ്നേഹം മറ്റുള്ളവർ രുചിച്ചറിയാനിടയാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തിയേഴാം വാക്യം നമ്മൾ വായിക്കുന്നു, ഇങ്ങനെ വായിക്കുന്നു: ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക, എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മൾ ഗുണം ചെയ്യുന്നവരായി തീരണം. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി തീരണം. മറ്റുള്ളവർക്ക് കൊണ്ട് ദോഷം പ്രവർത്തിക്കുകയോ ദോഷം ചെയ്യുന്നവരായി തീരരുത്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മുടെ വാക്കുകൾ ദൈവകൃപയിലുള്ളതായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ വാക്കുകൾ ദൈവകൃപയിലായിരിക്കുമ്പോൾ, നമ്മുടെ വാക്കുകളാൽ നമ്മുടെ പ്രവൃത്തി മറ്റുള്ള അനുഗ്രഹിക്കപ്പെടുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, നമ്മളും അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നന്മ തിന്മ പ്രവർത്തിച്ചാൽ നമ്മുടെ തിന്മയേ ഉണ്ടാകത്തുള്ളൂ. നമുക്ക് വ്യക്തമായി അറിയാമല്ലോ ദൈവവചനത്തിൽ പ്രകാരം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ നമുക്ക് നല്ല മനസ്സ് വേണം. ഹല്ലേലൂയ. നാം മറ്റുള്ളവരിൽ മറ്റുള്ളവരിൽ പുറമേ കാണുന്നത് പോലെ, നാം മറ്റുള്ളവരെ കാണുന്ന പോലെയല്ല അവിടെ ഹൃദയം. ഹല്ലെ ചിലപ്പോൾ അവർ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മളോട് സന്തോഷത്തോടെ സംസാരിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നമ്മളോട് സന്തോഷത്തോടെ സമാധാനം ഇടപെടാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ സാഹചര്യങ്ങളെ ഓർത്ത് സാഹചര്യങ്ങളെ എന്താണെന്ന് മനസ്സിലാക്കി അവരോട് പ്രവർത്തിപ്പാനും അവരോട് കരുണ കാണിക്കുവാനും നമ്മൾക്കൊരു ഹൃദയങ്ങളുണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊന്നാം വാക്യ ഇരുപത്തൊന്നാം വാക്യത്തിൽ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. വായും നാവും സൂക്ഷിക്കുന്ന തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം മറ്റുള്ളവർക്ക് തിന്മ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അത് ദോഷമായി തന്നെ തീരും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്കായി തന്നെ തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതിനാൽ നമ്മളിലുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ, നമ്മുടെ നമ്മളിലുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ഉള്ള പ്രവർത്തികൾ നമ്മൾക്ക് ചെയ്യാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാൻ നമ്മൾക്ക് മുന്നോട്ട് ജീവിക്കാൻ നോക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം വാക്യത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, മരണവും ജീവനും നാവിൻ്റെ അതിർ അധികാരത്തിലിരിക്കും. ദൈവത്തിന് സ്തോത്രം. പറഞ്ഞ പോലെ നാവ് നാവും നാവും നാവിന്മേൽ മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കും അധികാരത്തിലിരിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലുവാൻ കഴിയും. ഹല്ലെ ഹൃദയത്തിൽ വേദനിപ്പിക്കും, ഹൃദയത്തെ മുറിവേൽപ്പിക്കാൻ കഴിയും. ഹല്ലേലൂയ. അവർ അവർ ഒരിക്കലും മറന്ന്, അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാത്ത മറന്നു പോ മറന്നു പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ വായിലെ വാക്കുകൾ അവരെ വേദനിപ്പിക്കാനിടയാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതുകൊണ്ട് ഒന്ന് പറയട്ടെ, എൻ്റെ നിങ്ങളുടെ വാക്കുകൾ, എൻ്റെ നിങ്ങളുടെ വാക്കുകൾ, പ്രവൃത്തികൾ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കുന്ന വരാതെ വരാ ദോഷമായി തീരുന്ന രീതിയിൽ ആകരുത് എന്ന് പ്രാർത്ഥിച്ച് ഇന്ന് പകൽക്കാലം ഈ കേൾപ്പിച്ച് നമ്മൾ വായിച്ച ധ്യാന വായിച്ച വചനങ്ങൾക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കൾ നമ്മൾ പറയുന്നവർ ഹല്ലേലൂയ, കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന ജീവിതം എനിക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണം. കർത്താവിനെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാൻ നമ്മൾ ഒരിക്കലും ഇടയാക്കരുത്. നമ്മൾ മുറിവേൽപ്പിക്കുന്നവരായിട്ടല്ല, മുറിവ് കെട്ടുന്നവരായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരാളൊരു പ്രതികൂലങ്ങൾ കർത്താവ് ഒരു പ്രയാസങ്ങൾ കടന്നു പോകുന്നത് അതിന്മേൽ തീയൊഴി അതിന്മേൽ എണ്ണ ഒഴിച്ച് തീ അതിന്മേലത് അതിന്മേൽ അതിന്മേൽ അതിന് ആശ്വാസം നൽകുന്നവരായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിന്മേൽ അവരെ അവരെ ക്രിട്ടിസൈസ് ചെയ്യുക, അതിനെ വിമർശിക്കുകയും ഹല്ലേലൂയ അതിന്മേൽ അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരായിട്ടല്ല നമ്മളാകേണ്ടത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ പരിശു പരിശുദ്ധാത്മാവിൽ നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷം നടത്തപ്പെടാൻ ഭയഭക്തിയോടെ ജീവിപ്പാൻ പൽക്കാലം നമ്മൾക്ക് നമ്മളെ തന്നെ വചനത്തുമ്പിൽ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു. കർത്താവ് ഏത് സമയത്തും വരും. കർത്താവിൻ്റെ വരവ് നമ്മളെ തള്ളപ്പോകാനിടയിൽ നമ്മൾ നമ്മൾ ഓർക്കും നമ്മളെല്ലാം വിശുദ്ധ ജീവിതം നയിക്കുന്നു. എന്നാൽ കർത്താവ് നോക്കുമ്പോൾ നമ്മളിൽ ഒത്തിരി കുറവുകളുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്ത എപ്പോഴും പല എപ്പോഴും വളരെയധികം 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 ശ്രദ്ധയോടെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാനിടയാക്കണം. നമ്മൾ വളരെ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കാനിടയാക്കണം. വളരെയധികം ശ്രദ്ധയോടെ ദൈവത്തിൽ ആശ്രയിച്ച് സംസാരിക്കാനിടയാക്കണം. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ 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 എല്ലാ വാക്കുകളും നമ്മുടെ എല്ലാ പ്രവർത്തികളും ദൈവകൃപയിലുള്ളതായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവകൃപയുള്ള വാക്കുകൾ മറ്റുള്ളവരെ മുറിവുകളെ കെട്ടുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ദൈവകൃപയുള്ള വാക്കുകൾ അവിടെ അനുഗ്രഹമായി തീരും. ദൈവകൃപയുള്ള വാക്കുകൾ അവർക്ക് ആശ്വാസമായി തീരും. ആരെങ്കിലും കർത്താവ് ഹല്ലേലൂയ വളരെ ദുഃഖത്തിലെ പ്രയാസം കടന്നു പോകുമ്പോൾ അവരെ കടന്നു പോയി ആശ്വസിപ്പിക്കുകയും അവരെ സദാ സമാധാനിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് ദൈവമക്കൾ. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മൾ പറയുകയാണ്, വായെ കാത്തുകൊള്ളും പ്രാണനെ സൂക്ഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. വായു നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്നും സൂക്ഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ മേലിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം വളരെ വളരെ ഏകാഗ്രതയോടെ വളരെ ആഗ്ര വളരെ ശ്രദ്ധയോടെ ആയി തീരട്ടെ എന്ന് പകൽക്കാലം നമ്മൾക്ക് തീരുമാനമെടുക്കാം. ദൈവത്തിന് ആരെയും വേദനിപ്പിക്കുകയില്ല. എൻ്റെ വാക്കുകൾ കൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കുകയില്ല, ആർക്കും മുറിവേൽപ്പിക്കുകയില്ല. ഞാൻ എൻ്റെ എൻ്റെ പ്രവൃത്തി ഞാൻ നന്മ ചെയ്യും, തിന്മയുടെ പ്രവർത്തനം ചെയ്യത്തില്ല, തിന്മയുടെ വാക്കുകൾ ഞാൻ ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് ഹൃദയത്തിൽ നിന്ന് പകൽക്കാലം എനിക്ക് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുമോ? എന്നെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. കർത്താവിന് മുമ്പിൽ നമ്മൾ വിശുദ്ധിയോടെ വേർപാടോടെ വിശുദ്ധിയുള്ളവരായിരിക്കണം, നല്ല ചിന്തയുള്ളവരായിരിക്കണം. കർത്താവ് നമ്മുടെ ജീവിതം കണ്ട് നമ്മുടെ പ്രവൃത്തി കണ്ട് കർത്താവിനെ പ്രസാദിക്കുന്നവരുമായി തീരണം. കർത്താവ് നമ്മൾ പ്രസാദിക്കരുത്. നമ്മൾക്ക് ആഗ്രഹമുണ്ടല്ലോ, ക്രിസ്തുവിൻ്റെ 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 സ്വഭാവം നമ്മളിൽ കാണാൻ നമ്മൾക്ക് വളരെ ആഗ്രഹമുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനപ്രകാരം ഓരോ നിമിഷം ജീവിക്കാനും ഇന്ന് പകൽക്കാലം നമ്മൾക്ക് തന്നെ താഴ്ത്തി ഏൽപ്പിക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ ഈ വചനത്തിൽ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ ആരെങ്കിലും വേദനിപ്പി ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ഞാൻ ഇല്ല എന്ന് പറയത്തില്ല. ഹല്ലേലൂയ. ദൈവനാമത്തിൽ അവർക്കെല്ലാം വേണ്ടി ഞാൻ അവരോടെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ വാക്കുകളിൽ പ്രവർത്തികളായി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരോടും അവർ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരോടെല്ലാം മാപ്പ് ചോദിക്കുന്നു, ക്ഷമിക്കണമെന്ന് പറയുകയാണ് ഈ പകൽക്കാലം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇനിയുള്ള ജീവിതകാലം കർത്താവിൻ്റെ സന്നിധിയിൽ ഹല്ലേലൂയ കർത്താവിന് കീഴ്പ്പെട്ട് കർത്താവിൻ്റെ വചനത്തിൽ കീഴ്പ്പെട്ട് ജീവിക്കാൻ എന്നെ തന്നെ ഈ പകൽക്കാലം ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം വചനങ്ങൾ നമ്മളെ ശക്തീകരിക്കട്ടെ. വചനപ്രകാരം ജീവിക്കാൻ എന്നെ നമുക്ക് നമുക്ക് പരസ്പരം താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. വീണ്ടും പറഞ്ഞ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മഹത്വം. വീണ്ടും കാണുവോളം നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. അവിടെ എവിടെ ആയിരിക്കും നമ്മുടെ നമ്മുടെ അവിടെ എവിടെ ദേശങ്ങളിലായിരിക്കുന്ന നമ്മളെല്ലാം ദൈവം കാത്തു പരിപാലിക്കട്ടെ. ദൈവ ദൈവത്തിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാം. പരസ്പരം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.